Hello, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നോമ്പൊക്കെ ആയി തുടങ്ങിയല്ലോ. എന്താണ് നോമ്പിൻ്റെ പരിപാടികൾ? അങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നോമ്പിന് എന്താ ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടി എന്നല്ലേ. ഓക്കെ, ഞാനിപ്പം പച്ചമാങ്ങ കൊണ്ട് എന്താണ് നോമ്പിന് പരിപാടി എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. നാട്ടിലൊക്കെ ആയപ്പോൾ UAE സമയത്ത് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ലായിരുന്നു പ്രീ റമദാൻ ബ്ലോഗ്സിലൊക്കെ. അപ്പം ഈ ഒരു സീസണിൽ, അതായത് ഇപ്പോൾ നല്ല ചൂടാണ്, നോമ്പല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി ആകെ മൊത്തം ക്ഷീണിക്കും. അപ്പോൾ നോമ്പും കൂടി ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഡ്രിങ്ക്സൊക്കെ വേണ്ടി വരും നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഫ്രഷ് ഫ്രൂട്ട്സ് വെച്ചിട്ട് ജ്യൂസൊന്നും പോസിബിൾ ആവില്ല. അതും ആ സമയത്ത് നമുക്ക് ഭയങ്കര മടിയാവും. അപ്പോൾ ഇതുപോലെ പച്ചമാങ്ങ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും മാവിലുണ്ടാവും. പച്ചമാങ്ങ കൊണ്ട് അച്ചാറ് മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ നോമ്പിന് നല്ല ചൂടുള്ള സമയമാണ്. അപ്പം ഈ ഒരു ജ്യൂസ് ഭയങ്കര യൂസ്ഫുൾ ആവും. നല്ല ടേസ്റ്റാട്ടോ. സാധാ ഒരു പച്ചമാങ്ങ ജ്യൂസല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പച്ചമാങ്ങ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം ഇതുപോലെ ആക്കി വെക്കാൻ കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിത് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രഷായിട്ട് ജ്യൂസ് അടിക്കുമ്പം അങ്ങനെ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മടിയാവും. അപ്പോൾ അതിന് പിന്നെ ആ സമയത്ത് നമുക്ക് പച്ചമാങ്ങ കിട്ടണമെന്നില്ല. പിന്നെ വീട്ടിൽ നോമ്പ് തുറയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു പച്ചമാങ്ങ ഇതുപോലെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് സെർവ് ചെയ്യാൻ പറ്റും. കാരണം പച്ചമാങ്ങ എന്ന് പറയുമ്പം അത്യാവശ്യം പുളിയുള്ളതല്ലേ. അപ്പോൾ പുളിയുള്ളത് നമുക്ക് കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി. ബാക്കി കുറേ വേറെ ഐറ്റംസാണ് ചേർക്കാനുള്ളത്. ഞാൻ റെസിപ്പി വ്ളോഗ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ചെറിയ സിപ്പ് ലോക്ക് ബാഗിൽ തന്നെ ഇത് സ്റ്റോർ ചെയ്യുക. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ രണ്ട് തവണ യൂസ് ചെയ്യാനുള്ളത് മാത്രം സ്റ്റോർ ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാവും, ഫ്രീസ് ചെയ്ത് വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാനിതാ രണ്ട് ബാഗിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ചെത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇനി ഇത് ഫ്രീസ് ആക്കിയ ശേഷം ബാക്കി ഞാൻ റെസിപ്പിയിലോട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഇത് വ്ളോഗ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല.
എനിക്കറിയാ മുത്താപ്പുറത്തേക്ക ഉപ്പ എനിക്ക് സ്ഥലത്ത് പോകാൻ ഇഷ്ടമായില്ല എനിക്ക്.
ഇല്ല.
എനിക്ക് മൂത്താപ്പയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഇഷ്ടമാണ്. എനിക്ക് വേറെ സ്ഥലത്തേക്ക് ഒക്കെ ഗിഫ്റ്റ് ഒക്കെ ഗിഫ്റ്റ്.
രാവിലെ ഒരു പണിയും ഇല്ലയെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ എൻജിനീയർ വിളിച്ച് പറഞ്ഞത് ഒരാവശ്യത്തിനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ ഗേറ്റിൻ്റെ മേലെ വെക്കുന്ന ഒരു എന്താ പറയുക അതിന് ഒരു സംഭവമുണ്ട്, അതാ ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീതി എത്ര വേണമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനായിട്ട് പോയതായിരുന്നു. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന പറഞ്ഞിട്ടാണ് റൂഹിനെ കൂട്ടിയത്. റൂഹിയൊക്കെ ഒരു കോലത്തിലാണ്, ഉറക്കത്തിന് നീറ്റ് വരികയാണ്.
അപ്പോൾ റൂഹി വേറെ സ്ഥലത്തേക്കാന്ന് പറഞ്ഞപ്പോഴുള്ള ആ ഒരു ദേഷ്യമാണ് ആദ്യം കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലെത്തി. ഇതുപോലെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഉലുവ, ജീരകം അതൊക്കെ നമ്മൾ പാക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നത് കഴുകി ഡ്രൈ ആക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത് ഇവിടെ എത്താട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഞാൻ നേരെ യൂസ് ചെയ്യാറാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് എല്ലാവരും മുഖം കാണിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ വീട് പണീൻ്റെ അവിടേക്ക് പോയിട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണെന്ന്. കുറേ പണികൾ നടക്കുന്നുണ്ട്, കാണാത്ത പണികളാണ്.
മെറുകനെ.
മാങ്ങ ഹായ് ഉണ്ടോ? ആ അതാ കവറുണ്ടോന്നോ? ഹായ്. അല്ല, നല്ല ബക്കറ്റ് ആണെങ്കിൽ എടുത്താൽ മതി. എന്ത് ബക്കറ്റാ?
നീ അതൊന്നും ഇതിൽ വീഡിയോ കൊടുക്കല്ലേ ഈ
മാങ്ങ പെറുക്കി വരുന്നുണ്ട് ഒരാൾ. പച്ചമാങ്ങ, കടുമാങ്ങ അച്ചാറിടാൻ. ആ എടുക്കോ, ഞാൻ എടുക്കോ, നല്ല സ്റ്റൈലുണ്ട്. ഇതൊക്കെ കടുമാങ്ങ അച്ചാറിടാനുള്ളതാണ്. ആ കൊമ്പുമ്പല്ലതാ. ഹായ് ഹായ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ കൊല എടുക്കണം കേട്ടോ, എന്നാലേ അത് അച്ചാർക്ക് രസം ഉണ്ടാവും.
ഞെട്ടിയല്ലേ?
ആ നെട്ടി വേണം, അപ്പോഴാണ് കടുമാങ്ങ രസം ഉണ്ടാവുന്നത്.
ഇനിയും പറയുമ്പോൾ കടുമാങ്ങ, കണ്ണിമാങ്ങയാണ്.
കടുമാങ്ങയാണ്, എന്താ പറയാ, കണ്ണിമാങ്ങ അല്ല, ചുങ്ങിച്ചിട്ട് അത് ഇതിന് ചുക്കി ചെറിയ മാങ്ങ ആക്കും ഉപ്പിട്ട് വെച്ചിട്ട്.
കടുമാങ്ങ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
ഇക്കാക്ക് കടുമാങ്ങ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഇക്കാൻ്റെ വിചാരത്തിൽ ഇത് കഷ്ണങ്ങളാക്കിയിട്ട് കടുകിട്ട് പൊട്ടിക്കുന്നതാണ് കടുമാങ്ങ എന്നാ. ഇനി ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ നമ്മൾ വൈകുന്നേരത്തെ സ്നാക്ക്, എനിക്ക് ഈ സംഭവം ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു അവലുണ്ടല്ലോ, അത് ഭയങ്കര തിന്നായിട്ടുള്ള അവലാണ്, അവൽ ഫ്ലേക്സ് ആണ്. അത് കുറേ തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. ഒരു ദിവസം ഇക്കാക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് മനസ്സിലായത്. അപ്പോൾ ഇവിടെ എല്ലാവരും കഴിക്കും ഇങ്ങനെ. ഇക്ക പിന്നെ ഡെയിലി കഴിക്കാറുണ്ട്. എനിക്കത്ര ഇഷ്ടമില്ലാത്തൊരു ഐറ്റമായിരുന്നു, പക്ഷെ ഇപ്പം ഇഷ്ടമായി. സോ ആർക്കൊക്കെ ചായ വേണം? ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഐഷാസ് കാർട്ടും കൂടി തുടങ്ങിയതിന് ശേഷം ഭയങ്കര ബിസി ആയിട്ടുണ്ട്. മക്കളൊന്നും ശ്രദ്ധിക്കാൻ പോലും നേരം കിട്ടാറില്ല കേട്ടോ. റൂഹിമോൾക്കൊക്കെ ഭയങ്കര ഒരു ലോൺലിനെസ് ഫീലായ പോലെ തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഐഷാസ് കാർട്ടിലൊക്കെ പോയി വരുമ്പോഴേക്കും നേരം വൈകും അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നമ്മളൊന്ന് സമയം സ്പെൻഡ് ചെയ്യണ്ടേ. അതുപോലെ തന്നെ ഇന്നാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫുള്ള ദിവസമാണ്. മൂഡ് ഓഫുള്ള ദിവസം സന്തോഷത്തോടുള്ള മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ റമദാൻ റിലേറ്റഡ് ആയിട്ട് കുറേ ക്യാമ്പയിൻസ് വരുമല്ലോ, എല്ലാം കൂടി ഒരുമിച്ച് വന്നു. എനിക്കാണെങ്കിൽ 2 ദിവസത്തിനകത്ത് ഒരുപാട് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കുണ്ടാവില്ലേ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഫീല്, തലവേദന, ഛർദ്ദിക്കാൻ വരിക, ക്ഷീണം എല്ലാം കൂടി ആയപ്പോൾ ഞാനിക്കാണ് പറഞ്ഞു നമുക്കൊന്ന് ബീച്ചിൽ പോവാം, മക്കളിവിടെ കളിച്ചോളും, നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഇറങ്ങിയതാണ്. കുറേ പണികളുണ്ടാകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഫീലില്ലേ, ആ ഒരു ഫീലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ടോ? അൽഹംദുലില്ലാ, എന്താ പറയുക, നമ്മൾ നാട്ടിൽ വന്ന ശേഷം വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് ക്യാമ്പയിൻസ് വരാറുണ്ട്. എനിക്ക് അതുതന്നെയാണ് വേണ്ടത്. പുറത്ത് പോയി ചെയ്യുന്നേക്കാളും എനിക്കിഷ്ടം വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്ന ക്യാമ്പയിൻസാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പം എൻ്റെ ഒരു മനസ്സിനനുസരിച്ചിട്ട് തന്നെ ഓരോന്ന് വരുമ്പോഴതൊരു സന്തോഷം തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഇതും കൂടി ആകുമ്പോഴേ എന്താ പറയുക, ഓവർലോഡ് ആകുമ്പോഴുള്ളൊരു ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഫീൽ ഉണ്ടാവാറുണ്ടാവും. നമുക്ക് കുറേ പണി ഉണ്ടാകുമ്പം നമുക്ക് ഭയങ്കര ക്ഷീണം വരിക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ ഇക്കങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരാളെ കാണുന്നത്. കുറേ പണി ഉണ്ടാകുമ്പോൾ ഒന്നും ചെയ്യാണ്ട് വെറുതെ കിടക്കുക. കുറച്ച് പണി ഉണ്ടാകുമ്പോൾ നമ്മൾ വേഗമൊക്കെ തീർക്കും. കുറേ വരുമ്പോഴേ ആകെ മൊത്തം ഒരിത്. അപ്പോൾ പോകുന്ന വഴിക്കതാ സൂര്യനൊന്ന് തൊടാൻ നോക്കിയതാണ് കേട്ടോ, വെറുതെ രസം. അപ്പോൾ വീഡിയോയിൽ ഭംഗി ഉണ്ടാവും വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയതാണേ. അപ്പം മക്കളിവിടെ ആക്കി കൊടുത്തിട്ട്, ഇത് ഉണ്ണിയാൽ ബീച്ചാണ്, ആക്കി കൊടുത്തിട്ട് ഞാനൊക്കെയും കൂടി ബീച്ചിൽ കുറച്ച് നേരം ചെയറൊക്കെ ഇട്ട് ഇരുന്നതാണ് കേട്ടോ. പക്ഷേ ഇരുന്നിട്ടേ ഉള്ളൂ, അപ്പോൾ തുടങ്ങിയ ഫോൺ വിളിയാണ്. ഇത് ഇവിടുന്ന് പോവോളം ഫോൺ വിളിക്കുക തന്നെയായിരുന്നു, ഓരോ കോൾസ് വന്നിട്ട്. ഞാനപ്പോൾ ഇക്കാനോട് പറയായിരുന്നു കേട്ടോ, പണ്ടിങ്ങനെ ഇക്കാനിങ്ങനെ ചൊറിഞ്ഞിരുന്നു, എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, എനിക്കെന്തെങ്കിലും ജോലി വേണമെന്ന്. അങ്ങനെ തുടങ്ങിയതാണ് Ayesha's Kitchen. വേണ്ടിണ്ടായിരുന്നില്ല എന്ന് അങ്ങനത്തെ ഒരു തോന്നൽ വരെ ഞാൻ പറഞ്ഞു. വെറുതെ ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ ചിലവിൽ വീട്ടിലിങ്ങനെ തിന്നും കുടിച്ചിരിക്കുക, അതൊരു രസം തന്നെയാണ് കേട്ടോ. അത് അനുഭവിച്ചിരിക്കുക ആ ഒരു ഫീലിംഗ് അറിയുണ്ടാവുള്ളൂ. അപ്പം വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് പുറത്ത് നിന്ന് ചെയ്യണം. പുറത്ത് പോകുന്നവർക്ക് വീട്ടിലിരിക്കാനായിരിക്കും ഇഷ്ടം.
ബീച്ച് ബീച്ച് ഉപ്പച്ചിനെ വീട്ടിക്ക്, ഉപ്പച്ചിനെ വീട്ടിക്ക്, ഉപ്പച്ചിനെ വീട്ടിക്ക്.
എനിക്കിപ്പം വീട്ടിലിങ്ങനെ വെറുതെ കിടന്ന് ഭക്ഷണം കഴിക്കുക, കിടക്കുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക, അത് തന്നെ ഇഷ്ടം.
ആ ഉപ്പച്ചിനെ വീട്ടിക്ക് പോകണം.
പക്ഷെ അതിനുള്ള സാഹചര്യം കിട്ടാറില്ല.
ആ പറ്റുന്ന എന്താ വേണ്ടിയത്?
അപ്പോൾ എല്ലാവർക്കും ഓരോ സിറ്റുവേഷൻസ് ആയിരിക്കും. നമ്മൾ മറ്റുള്ളവരത് കണ്ടിട്ട് ഹായ് എന്ന് പറയുന്നതിലും നല്ലത് നമ്മളുടെ ലൈഫ് എങ്ങനെയാണ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക അത് ആലോചിക്കുക വേണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നു. അങ്ങനെ റോസ് വീണ്ടും പോയി എടുത്തുകൊണ്ടുവന്നതാണ്. അവിടുന്ന് നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്.
അല്ല, ടീച്ചറിന്റെ വീട്ടിക്ക്.
ആരെ വീട്ടിക്ക്?
ടീച്ചറിന്റെ വീട്ടിക്ക്.
ആ, ഞാനതാ പറഞ്ഞു, ചാപ്പിയുടെ വീട്ടിക്ക് പോവാ. ആ ഏ ആ മാമിനെ വിളിക്കല്ലേ, എന്താ പ്രശ്നം?
ടീച്ചറല്ലേ, ഞാൻ മാമിനെ വിളിക്കോ. ഞാൻ മാമി പപ്പ ഉച്ചാപ്പന്റെ വീട്ടിൽ വിദ്യയുടെ പണിയുണ്ട്.
ഞാൻ വൃത്തിയാണല്ല, ഞാൻ ഉച്ചാപ്പിന്റെ വീട്ടിക്ക്
മാമിനെ വിളിക്കോ. മാമിനെ വിളിക്കോ.
എന്നാ പറ, നീ എന്താ പറയണ്ടേ എന്നാല്?
ഉപ്പ ഉച്ചാപ്പി.
ആ
പിച്ചന്റെ വീട്ടിക്ക്.
ആ അതിന് ഉപ്പാച്ചി ഉച്ചാപ്പി.
ഊച്ചാപ്പിടെ പറയാൻ മടിയുള്ളൂ. ഞാൻ മാമിനെ വിളിക്കോ.
എന്താ എങ്ങനെ പറയാ?
പിന്നെ എന്നാ നീ പറയാ, എങ്ങനെ പറയണ്ടേ,
പിച്ചന്റെ വീട്ടിക്ക്.
ഊ ഊ
എങ്ങനെ പറയാ?
ഈ പിച്ചന്റെ വീട്ടിക്ക്.
ആ ഊ ഊ പ ചി.
ഈ പിച്ചന്റെ വീട്ടിക്ക്. ഈ ഊച്ചാപ്പി അല്ല, മാമിനെ വിളിക്കോ.
ആ ഞാൻ പറയട്ടെ എന്നാല്.
ആ ആ
ഊ ചാ പി.
പിന്നെന്താ?
ആ അതന്നെ ഞാൻ പറഞ്ഞു, ഊച്ചാപ്പി. ആ ഓക്കെ ഫറ, അങ്ങനല്ല, ഊ
ഏ
ഊച്ചാപ്പി. ആ അതന്നല്ലേ ഞാനും പറഞ്ഞേ, ഉച്ചാപ്പിയുടെ വീട്ടിക്ക് ഉച്ചാപ്പി.
അങ്ങനെയല്ല അങ്ങനെയല്ല, അത് അവള് മാറിപ്പോയിട്ടാ. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇങ്ങനെ ഉച്ചാപ്പിന്റെ വീട്ടിക്കല്ലേ?
ഉമ്മ കുറേ ദിവസമായി പറയണം ഇപ്പം എന്നെ കാണുന്നില്ലല്ലോ, ഇങ്ങോട്ടൊക്കെ എന്താ വരാത്തതെന്നുള്ളത്. എപ്പോഴും നമ്മൾ തിരൂർ ഭാഗത്തോട്ട് പോകുന്നതുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് അടുത്ത് തന്നെയാണെങ്കിലും കുറേ ദിവസങ്ങളായി വന്നിട്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോഴാണെങ്കിലോ ഇത് നമുക്കായിട്ട് ഉണ്ടാക്കിയല്ലായിരുന്നു കേട്ടോ, നാത്തൂന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഇക്കാക്ക പുറത്ത് പോയിട്ട് വേറെയും കുറച്ചും കൂടെ ഫുഡ് കൊണ്ടുവന്നു. ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതാണ്, നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നാത്തൂൻ്റെ സ്പെഷ്യലുണ്ട്. പിന്നെ നാത്തൂൻ്റെ സ്പെഷ്യൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അറബിക് ഡിഷായിരുന്നു, പേരെന്തോ ഒരു പേര് പറഞ്ഞു, എനിക്കറിയാത്തൊരു പേരാണ്. അത് കുക്കറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നേരെ ദാ ഈ ഒരു ഷൂട്ടിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ നല്ല കുറച്ച് നൈറ്റീസ് കാണിച്ചു തരാം. ഇത് വെറും നൈറ്റി അല്ല കേട്ടോ, നമ്മൾ സാധാ കോട്ടൺ നൈറ്റിയിലും ഡിഫറെൻ്റ് ആയിട്ട് വിത്ത് ഷോൾ വരുന്ന നൈറ്റീസാണ്. അതും നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ. പിന്നെ ഈ വിത്ത് ഷോളുള്ളത് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമുക്ക് ഒരു അബായ ലുക്ക് വരുന്നുണ്ട്. ഞാൻ ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മൾ പുറത്തൊക്കെ പെട്ടെന്ന് പോകേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഇതിങ്ങനെയും ഇട്ടിട്ട് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാ നൈറ്റി പോലെ തോന്നുന്നില്ല, കുറച്ചൊരു ലുക്കില്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 780 റുപ്പീസാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാത്തിൻ്റെ കേട്ടോ. അപ്പോൾ നൈറ്റീസ് ഇതാ ആ കാണിച്ച വിത്ത് ഷോൾ നൈറ്റീസ് കോട്ടൻ്റെ ആണ്. അതിലെല്ലാം ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിനൊക്കെ വിത്ത് ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം കോട്ടൺ ആണ്. സാധാ നൈറ്റി മാക്സിയൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് നൈറ്റിയാണ് മാക്സിയാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചില്ലേ, അത് കാണുമ്പോൾ നമുക്കൊരു ആ ഒരു ലുക്ക് തോന്നുന്നില്ലല്ലോ. ഒരു ചുരിദാറൊന്നും ഇടാൻ പറ്റാത്ത ആൾക്കാർക്ക് നൈറ്റി പോലെ യൂസ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ, നൈറ്റി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചുരിദാറിൻ്റെ പോലെ തന്നെ തോന്നുന്ന നൈറ്റീസാണ് കേട്ടോ. അപ്പോൾ മുക്കാൽ സ്ലീവാണ് വരുന്നത്. പിന്നെ ഇവിടെ സിബ് ഉണ്ട് കേട്ടോ. അപ്പം ഫീഡിങ് മോംസിനൊക്കെ പറ്റുന്ന നൈറ്റീസാണ്. മോംസിനൊക്കെ കുറച്ച് പിന്നെ ചൂടും കൂടിയാണ്, കോട്ടൺ നൈറ്റീസ് ആയിരിക്കും ഇപ്പം കുറച്ചുകൂടെ കംഫർട്ടബിൾ അല്ലേ. അപ്പോൾ ഇതെല്ലാം കോട്ടൺ ആണ്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ ഞാനിവിടെ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ. അതുപോലെ തന്നെ റേറ്റ് 780 രൂപയാണ് കേട്ടോ ഈ കാണിക്കുന്ന എല്ലാത്തിലും. ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാ ഡ്രസ്സിനും ഒരൊറ്റ പ്രൈസാണ്, 780 രൂപ. കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. 780 രൂപക്ക് ഫ്രീ ഡെലിവറിയാണ്. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പം എന്തോ ഓഫറൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതും ഒരു നൈറ്റി വിത്ത് ഹിജാബ്, ഹിജാബല്ല ഷോൾ കൂടിയിട്ടുള്ള നൈറ്റി. അതും മുക്കാൽ സ്ലീവാണ്, സിബൊക്കെ ഉണ്ട്. ഇത് വേറൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇത് കുറച്ചും കൂടി കട്ടിയുണ്ട് തുണി കേട്ടോ. മറ്റേ മാക്സ് നൈറ്റിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുണ്ട് ഈ നൈറ്റി. അതും കോട്ടൺ തന്നെയാണ്, നല്ല ലുക്കുണ്ട്. പിന്നെ ലെങ്ത്ത് വരുന്നത് 58 ഹൈറ്റിൽ, പിന്നെ ലൂസ് ഫ്രീ സൈസാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കണ്ടോ, ഇങ്ങനെയും യൂസ് ചെയ്യാം. മീൻസ് ഞാൻ ഇന്നർ യൂസ് ചെയ്തപ്പം ഒന്നുകൂടെ ഒരു ലുക്ക് വരുന്നില്ലേ. ഇന്നർ യൂസ് ചെയ്യാണ്ട് ഇനിയിപ്പം അത് നമുക്ക് അങ്ങനെ ഇടുന്നവർക്ക് അറിയുന്നുണ്ടാവും. കുറേ ആൾക്കാർ മുക്കാൽ സ്ലീവൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ പറ്റിയ നല്ലൊരു നൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്പറിൽ വേണം കോൺടാക്റ്റ് ചെയ്യാൻ കേട്ടോ. എനിക്ക് മെസ്സേജ് ആക്കിയിട്ട് കാര്യമില്ല, കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ റേറ്റും 780 റുപ്പീസാണ്. ഫ്രീ ഡെലിവറിയാണ് ഇൻസൈഡ് കേരള. ശരിക്കും നൈറ്റി വിത്ത് ഹിജാബ് ശരിക്കും വീട്ടിൽ നൈറ്റീസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം ചുരിദാർ യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് ഇതുപോലെ ചുരിദാർ പോലെ തന്നെ തോന്നിക്കുന്ന നൈറ്റീസ് ആകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ അല്ലേ, ഒരു ഗ്രാൻഡ് ലുക്ക് തോന്നൂലേ. ഇതെല്ലാം ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിനും സിബ് ഉണ്ട് കേട്ടോ. ഇതിന് നല്ല ഭംഗിയുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഫീഡിങ് മോംസൊക്കെ കോട്ടൺ നൈറ്റീസൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇതാ ഇതിന് സിബ് ഉണ്ട്. ഫീഡിങ് മോംസിനൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള നൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ എല്ലാ പീസിലും. ഞാൻ കളേഴ്സ് എല്ലാത്തിൻ്റെയും കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ബ്ലൂ കളറിൽ അതിലും ഹിജാബ് വരുന്നത് ഇതാ സെയിം പ്രിൻ്റ് വരുന്നുണ്ട്. പിന്നെ ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു പേസ്റ്റൽ ഗ്രീനിൽ വരുന്ന നല്ലൊരു കളറാണ്. പിന്നെ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ആ ഒരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് കേട്ടോ. അടുത്തത് ഒരു കിടിലൻ നൈറ്റിയാണ് കേട്ടോ. ഇത് എലാസ്റ്റിക് വരുന്ന നൈറ്റിയാണ്. ഇത് മെഗാ സ്ലീവാണ് സ്ലീവ് വരുന്നത്. ഞാൻ ഇന്നർ യൂസ് ചെയ്തിട്ടാണ്. ഇത് നൈറ്റി എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ കൂടെ ഷോളൊന്നുമില്ല. നൈറ്റി എന്ന് പറയാൻ പറ്റില്ല. പുറത്തേക്ക് പോകുമ്പോഴും നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇന്നറൊക്കെ ഇട്ടിട്ട് നല്ല ലുക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. നൈറ്റി ആയിട്ടാണ് ഇതിൻ്റെ പേര്, നൈറ്റിയാണ്, ഇലാസ്റ്റിക് നൈറ്റിയാണ്, കോട്ടൺ ആണ്. പക്ഷേ നല്ല രസമുണ്ട്, നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നൈറ്റി ആയിട്ട് മാത്രമല്ല, അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 780 റുപ്പീസാണ്. ഫ്രീ ഡെലിവറി കേട്ടോ, ഇൻസൈഡ് കേരള വരുന്നത്.
പിന്നെ കോംബോ ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാം കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ ഉണ്ട്, നല്ലൊരു പിങ്ക്, ഡാർക്ക് പിങ്കും ഉണ്ട്, ഡാർക്ക് റെഡും ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു മസ്റ്റർഡ് യെല്ലോവും കൂടി വരുന്നുണ്ട് കേട്ടോ. അത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ് ഈ നൈറ്റീസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഷോൾ അവൈലബിൾ അല്ല. അപ്പോൾ വേണ്ടവർ ഞാനിവിടെ നമ്പർ കൊടുക്കാം, അതിൽ വേണം കോൺടാക്ട് ചെയ്യാൻ. എല്ലാം ഫ്രീ സൈസാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ എലാസ്റ്റിക് ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാരുടെ വണ്ണത്തിനനുസരിച്ചായിരിക്കും അത് ഷേപ്പ് ചെയ്ത് നിൽക്കുന്നത്. കോട്ടനും കൂടിയല്ലേ. ഞാൻ കളേഴ്സ് കാണിച്ചു തരാം. ഒരു യെല്ലോ, പിന്നെ ഇത് രണ്ടും സെയിം കളറായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഒന്ന് ഡാർക്ക് പിങ്കും ഒന്ന് ഡാർക്ക് റെഡും ആണ്. പിന്നെ ഒരു മെറൂണും കേട്ടോ. ഇത്രയും കളേഴ്സാണ് കേട്ടോ. സോ വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ മാങ്ങ, പച്ചമാങ്ങ വെച്ചിട്ട് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പച്ചമാങ്ങ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മാങ്ങ ഒരു പാകത്തിലുള്ള മാങ്ങ എടുത്തിട്ടുള്ള കേട്ടോ. അതായത് വലിയ സൈസുള്ളതല്ല, ഞെട്ടിയോട് കൂട്ടിയിട്ട് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് ഒന്ന് ഒപ്പിയെടുക്കണം. വെള്ളം പാടില്ല കേട്ടോ ഈ മാങ്ങയിൽ. എന്നിട്ട് ഇതുപോലെ നല്ല ഒരു ഗ്ലാസിൻ്റെ ഭരണി എടുക്കുക, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ആദ്യം ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് ഭരണിൻ്റെ താഴെ. എന്നിട്ട് ഇതിങ്ങനെ ഒരു കുറച്ച് ഗ്യാപ്പ് ഇല്ലാണ്ട് നല്ലോണം അതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മളെന്തായാലും ഉപ്പിടുമ്പോൾ താഴേക്ക് ഇറങ്ങി പോവുള്ളൂ. എന്നാലും ഓരോ മാങ്ങയുടെ മുകളിലും ഉപ്പുണ്ടോയെന്നൊന്ന് ഉറപ്പ് വരുത്തുക. ഇതൊരു 10 ദിവസം ഇങ്ങനെ അടച്ച് വെക്കുക, നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ വെക്കുക കേട്ടോ. ഉപ്പ് അത്യാവശ്യം ഇടേണ്ടി വരും, മേലേക്ക് മേലെ കുറേ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഉപ്പിൽ കിടന്നിട്ട് ഇത് ഇങ്ങനെ ചുങ്ങി ചുങ്ങി വരും. അങ്ങോട്ട് ചെറിയ കുഞ്ഞ് മാങ്ങാവും. എന്നിട്ടാണ് നമ്മളിത് അച്ചാറിടുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആ വെള്ളം ഒഴിവാക്കും, മാങ്ങയിൽ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ഞാൻ ഉപ്പിട്ടില്ല, എന്നാലും പാകത്തിന് എല്ലാ മാങ്ങയിലും കുറച്ച് ഉപ്പ് തട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് റെഡിയായ ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കേണ്ട ഒരു 10 ദിവസം അങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ Vlog ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.